യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് കർത്താവിൻ്റെ ഒരു ശക്തമായ ഒരു വചനമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മറിയാം, നമ്മൾ നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവർ, നമ്മുടെ തളർച്ച ആഗ്രഹിക്കുന്നവർ, നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്നവരൊക്കെ ചുറ്റിലും ഉണ്ടാകാം. പലതരത്തിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ട്. അപ്പോഴൊക്കെ പ്രിയപ്പെട്ടവരെ, പല തിന്മകളിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. വളരെ ശക്തമായ ഒരു വചനമാണ് ഈ വചനം, ഏശയ്യാ അമ്പത്തിനാലിൻ്റെ പതിനേഴ്. പറ്റുമെങ്കിൽ ബൈബിള് നോക്കി അത് നമ്മളൊരു പ്രാവശ്യം എഴുതി പല പ്രാവശ്യം നമ്മൾ അത് ചൊല്ലുക. പറ്റുമെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ് പ്രാവശ്യമൊക്കെ ചൊല്ലുക. എത്രമാത്രം വചനം നമ്മൾ ചൊല്ലുന്നോ ആ വചനത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വ്യാപരിക്കും. വചനം വാളാണ് എന്ന് നമുക്കറിയാം. അത് തിന്മകളെ അതങ്ങനെ വെട്ടി അങ്ങനെ നമുക്ക് സുഖമായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കും. ഏശയ്യാ അമ്പത്തിനാലിൻ്റെ പതിനേഴ് കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. പ്രിയപ്പെട്ടവരെ, സാധിക്കുമെങ്കിൽ ഒത്തിരി പ്രാവശ്യം ഈ വചനം എഴുതുക, ചൊല്ലുക, മനപ്പാഠമാക്കാനൊക്കെ ആയിട്ട് പരിശ്രമിക്കുക. ഇത്ര പ്രാവശ്യം ചൊല്ലണം എന്ന് പറയാൻ കാരണം, നമ്മളൊരു വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ അത് കുറച്ചുകൂടി ഹൃദ്യസ്ഥമാക്കാനായിട്ട് സാധിക്കും. വിശ്വാസത്തോടെ ചൊല്ലുമ്പോൾ ആ വചനത്തിൻ്റെ ശക്തി അങ്ങനെ വ്യാപരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അല്ലെ, ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അതേ ജപങ്ങൾ തന്നെയാണല്ലോ ചൊല്ലുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് ശക്തിയുണ്ട്. ഇതുപോലെ ദൈവവചനം നമ്മൾ വിശ്വാസത്തോടെ ഉച്ചരിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യം, കുടുംബം, ജോലി മേഖല, അന്തരീക്ഷം, അവിടെയൊക്കെ ദൈവാത്മാവിൻ്റെ ദൈവവചനത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അത് നമുക്ക് വലിയൊരു സംരക്ഷണം നൽകും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, സാധിക്കുന്നവരൊക്കെ ഏശയ്യാ അമ്പത്തിനാലിൻ്റെ പതിനേഴ് എന്ന വചനം മനഃപ്പാഠമാക്കാനോ കൂടുതൽ തവണ ചൊല്ലി നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ പ്രത്യേകമായും സംരക്ഷണം എടുക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏശയ്യാ അമ്പത്തിനാല് പതിനേഴ് വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ അന്ധകാര ശക്തികളെയും തകർത്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.